ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് സഭയെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതുകൊണ്ട് അത് തിരുത്തിപ്പോകണം എന്നുള്ളത് കൊണ്ടാണ് സാർ ഞാൻ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളുമല്ല, മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായ മറുപടി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് സാർ. അന്ന് കാസ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സാർ. UDFന്റെ കാലത്ത് ഇൻഷുറൻസിലൂടെ ചികിത്സാ ധനസഹായം നൽകിയിരുന്നത് 30,000 രൂപയാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വിവിധ ഇൻഷുറൻസ് സ്കീമുകളെ ഏകോപിപ്പിച്ചു സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നു സാർ. ആ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി 2019 നിലവിൽ വന്നതിന് ശേഷം 5 ലക്ഷം രൂപയായി, 30,000 രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി ഒരു കുടുംബത്തിന് ധനസഹായം ഉയർത്തി സാർ. സാർ 2021 ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് 2.5 ലക്ഷം ക്ലെയിമുകളാണ്. ഞാൻ പറയുന്നത് വസ്തുതയാണ് സാർ, ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് 2.5 ലക്ഷം ക്ലെയിമാണ് സാർ ഉണ്ടായത്. 2.5 ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലെയിമാണ് 2021-22 സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നത് സാർ. കഴിഞ്ഞ വർഷം, അതായത് 2024 വർഷം മാത്രം പരിഗണിച്ചാൽ 6.75 ലക്ഷം ക്ലെയിമുകൾ സാർ. അത്രയും ക്ലെയിമുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, നമ്മൾ കൊടുത്തു തീർത്തിട്ടുള്ളത്. അപ്പൊ മൂന്നിരട്ടിയിലധികം വർധന സൗജന്യ ചികിത്സയിൽ സംസ്ഥാനത്തുണ്ടായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കാസ്പിൽ പുതിയ ആളുകളെ ചേർക്കുന്നില്ല. ആരാണ് സാർ ചേർക്കാത്തത്? കേന്ദ്ര സർക്കാരാണ്. അതെന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയാത്തത്? പല തവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു സാർ. സാർ പുതിയ ആളുകളെ, അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കണം. പക്ഷെ കേന്ദ്രം അനുവദിക്കുന്നില്ല. ഇനി രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് സാർ. 1600 കോടി രൂപയാണ് ഓരോ വർഷവും നൽകുന്നത്. അതിൽ നമ്മൾ പറയുന്നതല്ല, കേന്ദ്ര സർക്കാർ ഇതിന്റെ ഒന്നാം സ്ഥാനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കേരളത്തിന് കഴിഞ്ഞ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് നൽകുകയാണ് സാർ. 1600 കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നു. അവിടെ കേന്ദ്ര സർക്കാർ നൽകുന്ന തുക എത്രയാണെന്ന് കൂടി നമ്മൾ പരിശോധിക്കണം. കേന്ദ്ര സർക്കാർ നൽകുന്ന തുക 130 കോടിക്കും 150 കോടിക്കും ഇടയിലാണ്. അതായത് 8-9 ശതമാനത്തിന് താഴെ മാത്രമാണ് സാർ കേന്ദ്ര സർക്കാർ നൽകുന്ന അവരുടെ വിഹിതമായിട്ട് അവർ നൽകുന്നത്. അപ്പൊ ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ശ്രമിക്കുന്നത് സാർ. അതുപോലെ KMCL-ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു സാർ. KMCL-ഉം ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ KMCL-ന്റെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് കാണുന്നതിന് ക്ഷണിക്കുകയാണ്. വിനീതമായി വിനയപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു സാർ. സാർ KMCL Keralam മാത്രം ക്വാളിറ്റി അഷ്വർ ചെയ്തുകൊണ്ടാണ് സാർ നമ്മൾ മരുന്നുകൾ വാങ്ങിക്കുന്നത്. ഇനി അങ്ങനെ വാങ്ങിക്കുന്ന, അതായത് കേന്ദ്ര ഡ്രഗ്സ് കൺട്രോളർ അംഗീകരിച്ചിട്ടുള്ള ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പ്രകാരം കടന്നുവരുന്ന മരുന്നുകൾ മാത്രമാണ് വാങ്ങിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്ന സംസ്ഥാനമാണ് സാർ KMCL. അത് ആ രീതിയിലാണ് മരുന്ന് പ്രൊക്യൂർ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു കൊല്ലത്ത് ഇൻസുലിൻ ഇല്ല, 60,000 വയൽ ഇൻസുലിൻ ഇപ്പോൾ കൊല്ലത്തുണ്ട്. ഞാൻ രാവിലെ ചെക്ക് ചെയ്തതാണ് സാർ. സാർ അതുപോലെ എറണാകുളത്ത് ആന്റിബയോട്ടിക്സ് ഇല്ല എന്ന് പറഞ്ഞു, ആന്റിബയോട്ടിക്സ് ഉണ്ട് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പ്രശ്നം താൽക്കാലികമായി ഉണ്ടായി സർ. ആ താൽക്കാലികമായി ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്തുകൊണ്ടുണ്ടായതാണ്? സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് ഒരു ഉദാഹരണം മാത്രം പറയാം, ഞാൻ എല്ലാ സ്കീമുകളും എടുത്തു പോകുന്നില്ല. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് 8000 ഡയാലിസിസ് ആണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫ്രീ ആയിട്ട് ചെയ്തിരുന്നത്. ഇന്ന് സാർ 21,000 ഡയാലിസിസ് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് രീതിയിലാണ് സാർ. KMCLന്റെ നോർമൽ സപ്ലൈ ചെയിനിൽ എല്ലാ മരുന്നുകളും ഉണ്ട് എന്നുള്ളത് സ്റ്റേറ്റ് എൻഷുർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചില സ്കീമുകളിൽ ലോക്കലായിട്ടുള്ള പ്രൊക്യൂർമെന്റ് നടക്കുന്നുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് HDCയുടെ ഫണ്ട് വഴി. അപ്പൊ ഇത്രയും അധികം വർധന ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ലോക്കൽ പ്രൊക്യൂർമെന്റിന് മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ അവർക്ക് സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി ആ മരുന്ന് ആ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അത് പരിഹരിച്ചു പോരുന്നുമുണ്ട് സാർ. സാർ, അതോടൊപ്പം ഒരു കാര്യം കൂടി, അത് CAGയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് സാർ. ഇവിടെ ഈ നമ്മുടെ സർക്കാർ ആശുപത്രികളെയും സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ആണി കണ്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നല്ലോ സാർ. ഇതിന്റെ എന്താണ് സത്യമെന്നറിയാതെ മിക്ക മാധ്യമങ്ങളും ഇത് കൊടുത്തിരുന്നു സാർ. സാർ, അതിനുള്ളൊരു സാധ്യതയുമില്ല. ശാസ്ത്രീയമായിട്ടത് തെളിയിക്കാൻ കഴിയും. അതിന്റെ പോലീസിലേക്ക് അത് അന്വേഷണത്തിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള KMCL supply ചെയ്തിട്ടുള്ള മെഡിസിൻ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സാർ. അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ സാർ. അതേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാത്തൻ മരുന്ന് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ ഈ സഭയിൽ അത് പറയാൻ പാടില്ല സാർ. സാർ, അത് KMCL നൽകുന്ന മരുന്നുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നൽകുന്നത്. CAGയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് സാർ ഇവിടെ പറഞ്ഞത്, ആ പറഞ്ഞ കാലഘട്ടത്തിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി എന്നുള്ളതാണ്. അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് വന്നപ്പോഴും സാർ ഈ കാര്യം പരാമർശിച്ചിരുന്നു. കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരുന്നു സാർ. കേരളം പോലൊരു സംസ്ഥാനത്ത് ആ നിലയിലുള്ള, അത് ബഹുമാനപ്പെട്ട അംഗത്തിനും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആ നിലയിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്ന് നൽകിയിട്ടില്ല. ഇക്കാര്യം CAG അറിയിച്ചതാണ്. പക്ഷേ അവരുടെ ഫൈനൽ ഇതിൽ അങ്ങനെ തന്നെ വന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു കാര്യം കൂടിയുണ്ട് സാർ. സാർ, PP കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറഞ്ഞു സാർ. സാർ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ മഹാമാരി കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഗോളതലത്തിൽ PP കിറ്റിനും മറ്റും എല്ലാ സാമഗ്രികൾക്കും ദൗർലഭ്യം നേരിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയും PP കിറ്റുകൾ അത് വാങ്ങണം, ഗ്ലൗസ് ഉൾപ്പെടെ വാങ്ങി അത് സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാർ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. സാർ, നമ്മുടെ നേഴ്സസ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ഡോക്ടേഴ്സ്, അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, സാർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ. വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, PP kit ഇട്ടുകൊണ്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, ആ കാലഘട്ടത്തിൽ മനുഷ്യ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് പലതവണ ഈ സഭയിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഈ സഭയിലും സാർ 2023 അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ. ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. സാർ, വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണണം സാർ. വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യം ഉണ്ടെന്ന് ഓർക്കണം സാർ. സാർ, അതുകൊണ്ട് കേരളത്തിന്റെ പൊതുമനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം ഇങ്ങനെയുള്ള നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിലേക്ക് ദയവായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോകരുതെന്നും വസ്തുതാവിരുദ്ധമായിട്ട് കാസ്പ് സംബന്ധിച്ചാണെങ്കിലും മരുന്ന് സംബന്ധിച്ചാണെങ്കിലും KMCLനെ സംബന്ധിച്ചാണെങ്കിലും സാർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുതെന്ന് ദയവായിട്ട് അഭ്യർത്ഥിക്കുകയാണ് സാർ.